ഹലോ മക്കളെ, പ്രിയപ്പെട്ട പത്താം ക്ലാസ് വരെ നിങ്ങളെ ഓണപ്പരീക്ഷ ദാ ഇങ്ങോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ആ എക്സാമിന് ചോദിക്കാൻ പോകുന്ന 1 മാർക്ക് ക്വസ്റ്റ്യൻ നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ? അപ്പോൾ നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The intensity of earthquakes is determined by the dash scale. ഭൂകമ്പങ്ങളുടെ തീവ്രത നമ്മൾ അളക്കുന്നത് ഏതോ ഒരു സ്കെയിൽ വെച്ചിട്ടാണ്. അതിനെ വിളിക്കുന്ന പേരെന്താ? സിമ്പിൾ സാധനം. എന്താണ് മക്കളെ? റിക്ടർ സ്കെയിലാണ്. Richter scale. Okay, second question, രണ്ടാമത്തെ ചോദ്യം, what is seismology? Seismology എന്താണ് എന്നാണ് ചോദിച്ച മക്കളെ. എന്താ seismology? Seismology is the study of seismic waves, അല്ലെങ്കിൽ സീസ്മിക് തരംഗങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് വിളിക്കുന്ന പേരാണ് seismology. Next question, the following are the frequencies of a wave. Find out the odd one and justify your answer. ഒരു തരംഗത്തിന്റെ ആവൃത്തികൾ താഴെ കൊടുക്കുന്നു. ഒറ്റപ്പെട്ട ഏതെന്ന് കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യണം? കാരണം എഴുതണം. മക്കൾ നോക്കുക, ഇവിടെ 25 ഹെർട്സ്, 150 ഹെർട്സ്, 1500 ഹെർട്സ്, 1,50,000 ഹെർട്സ്. അല്ല, പൂജ്യമൊക്കെ എണ്ണി നോക്കണം. ഇത്രയാണ് തന്നത്. ഇതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളാരാണ്? ഓഡ് വൺ ആരാന്ന് ചോദിച്ച് ഒരു സംശയം വേണ്ട, ഇയാളാണ് ഓഡ് വൺ. എന്തുകൊണ്ടാ മക്കളെ? മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റുന്നൊരു പരിധി ഉണ്ടല്ലോ. അത് എത്ര മുതൽ എത്ര വരെയാ? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം അതിനെ? 20 കിലോ ഹെർട്സ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇത് 20 ഹെർട്സിൻ്റെയും 20,000 ഹെർട്സിൻ്റെയും ഇടയിലാണ് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. നോക്ക്, 25 അല്ലെ, 150, 1500, ഇതൊക്കെ 20 ഹെർട്സിനും 20,000 ഹെർട്സിൻ്റെ ഇടയിലാണ് വരുന്നത്. നമുക്ക് കേൾക്കാൻ പറ്റും. എന്നാൽ 1,50,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരൂല? ഈ ഒരു ലിസ്റ്റിൽ വരൂല. അപ്പോൾ ഇതാണ് എന്ത് ചെയ്ത് ഓഡ് വണ്ണായിട്ട് കിടക്കുന്നത്. സിമ്പിൾ അല്ലേ? അടുത്ത ചോദ്യം ഉത്തരം ഇവിടെ സാറ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. Next, what is the relation between wavelength and frequency of a wave? ഒരു തരംഗത്തിൻ്റെ തരംഗ ദൈർഘ്യവും ആവൃത്തിയും തമ്മിലുള്ള ബന്ധം എന്താണ്? സിമ്പിളാണ്. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മളങ്ങോട്ട് പറയാ, if the speed of a wave is constant എന്ന് പറഞ്ഞാൽ ഒരു തരംഗത്തിൻ്റെ വേഗത സ്ഥിരമാണെങ്കിൽ, നോക്കിയാ മക്കളെ, then the wavelength is inversely proportional to the frequency. തരംഗ ദൈർഘ്യവും ആവൃത്തിയും വിപരീത അനുപാതത്തിലായിരിക്കും, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. എപ്പോ? ആ കോൺസ്റ്റന്റ് സ്പീഡിൽ, സ്പീഡ് അഥവാ വേഗത എന്തായിരിക്കണം? സ്ഥിരമാണെങ്കിൽ ഇവർ രണ്ടുപേരും എന്തായിരിക്കും? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീക്വൻസി കൂടുമ്പോൾ ആ വേവ് ലെങ്ത് കുറയും അല്ലെ? ആവൃത്തി കൂടുമ്പോൾ തരംഗ ദൈർഘ്യം എന്ത് ചെയ്യും? കുറയുമെന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, what is the relation between speed of a wave, wavelength and frequency? അതായത് ഒരു തരംഗത്തിൻ്റെ വേഗത, തരംഗദൈർഘ്യം, ആവൃത്തി എന്നിവ തമ്മിലുള്ള ബന്ധം എന്താണ്? അല്ലെ, മൂന്നാൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് വേവ് ലെങ്ത്, തരംഗദൈർഘ്യം, ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി, സ്പീഡ് അഥവാ വേഗത. ഇവർ മൂന്ന് പേരോടും തമ്മിലുള്ളൊരു ബന്ധം സൂചിപ്പിക്കുന്ന ഒരു ഇക്വേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഇക്വേഷനാണ്, ഒരിക്കലും മറക്കാൻ പാടില്ല. ആ ഇക്വേഷൻ ആണെന്ത്? V is equal to F into lambda. പഠിച്ചു വെക്കണം, V is equal to F into lambda. Okay, relation കിട്ടിയല്ലോ. ഇനി അടുത്തത്, What is the advantages of giving a curvature for ceiling of halls? ഹാളുകളുടെ ceiling വളച്ച് നിർമ്മിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? എടാ, ഈ ഹാളുകളൊക്കെ പോയാൽ, വലിയ വലിയ ഹാളുകൾ നമ്മൾ പോയാൽ അതിൻ്റെ സീലിംഗ് അല്ലെ, സീലിംഗ് മുകളിൽ കാണുന്ന സീലിംഗ്, ആ സീലിംഗ് എന്ത് ചെയ്യും? വളച്ച് നിർമ്മിക്കും അല്ലേ? എന്തിനാണ് വളച്ച് നിർമ്മിക്കുന്നത്? അതിൻ്റെ മുകളിൽ പോയിട്ട് സൗണ്ട് തട്ടിയിട്ട് ആ ഹാളിൻ്റെ എല്ലാ ഭാഗത്തേക്കും സൗണ്ട് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഹാളിൻ്റെ എല്ലാ ഭാഗത്തേക്കും ശബ്ദം പ്രതിപതിച്ചിട്ട് എന്ത് ചെയ്യണം? എല്ലാ ഭാഗത്തേക്കും എത്തണം, റിഫ്ലക്ട് ചെയ്തിട്ട് സ്പ്രെഡ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ കർവേച്ചർ അല്ലെ, കർവായിട്ട് അല്ലെങ്കിൽ ഹാളുകളുടെ സീലിംഗ് നമ്മൾ എന്താക്കുന്നത്? കർവ്ഡ് ഷേപ്പാക്കി മാറ്റുന്നത് അല്ലെങ്കിൽ വളച്ച് നിർമ്മിക്കുന്നത് എന്ന് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെച്ചേക്കുക. സാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെറ്റാണല്ലോ? യെസ്, അടുത്തേക്ക് പോകാം. Write down two use of ultrasonic wave. Ultrasonic തരംഗങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതുക എന്ന് പറഞ്ഞ്. എടാ, അൾട്രാസോണിക് സൗണ്ടിൻ്റെ ഉപയോഗം എഴുതാനില്ലാത്തൊരു എക്സാം ഉണ്ടാവില്ല, എന്തായാലും വന്നിരിക്കും. എന്താണ് അതിൻ്റെ ഉപയോഗം, എന്താണ് അതിൻ്റെ യൂസ് നോക്കാം. To crush small stones in the kidney, വൃക്കകളിലെ ചെറിയ കല്ലുകൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ, നമ്മുടെ വൃക്കയിലൊക്കെ കിഡ്നിയിലൊക്കെ കിഡ്നി സ്റ്റോൺ ഉണ്ടാവും, അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഫിസിയോതെറാപ്പിയിൽ യൂസ് ചെയ്യും. അതേപോലെ തന്നെ എന്ത് ചെയ്യും? To take images of internal organs such as kidney, liver, gall bladder and uterus അല്ലേ? നമ്മളെ ഇന്റേണൽ ഓർഗൻസ്, ആന്തര അവയവങ്ങൾ ഏതൊക്കെയാണ്? വൃക്ക, കൃക്കല്ല, വൃക്ക, കരള്, പിത്താശയം, ഗർഭാശയം, ഇതിൻ്റെയൊക്കെ എന്ത് കിട്ടാൻ? ഇമേജ് കിട്ടാൻ, ചിത്രം കിട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം മക്കളെ? ഈ ഒരു അൾട്രാസോണിക് സൗണ്ട്. അൾട്രാസോണിക് സൗണ്ട് എന്ത് ചെയ്യാൻ പറ്റും? യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇതിൻ്റെ കൂടെ മക്കൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ സോണാർ എഴുതാം. സോണാർ അല്ലേ? നമുക്കിപ്പോൾ ഒരു കടൽ, ആ കടലിൻ്റെ ഡെപ്ത് അളക്കണം അല്ലേ, ആഴം അളക്കണം, അതിനൊക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അല്ലെങ്കിൽ ഈ കടലിൻ്റെ ഏറ്റവും അടിയിൽ എന്തുണ്ട്? ആ ഒരു കല്ലുണ്ട് അല്ലേ? ഈ കടലിൻ്റെ ഏറ്റവും അടിയിൽ ഒരു കല്ലുണ്ട്, ആ കല്ലിലേക്കുള്ള ഡിസ്റ്റൻസ് കാണണം, വേഗത കാണണം, അതിനൊക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അൾട്രാസോണിക് സൗണ്ടിന് അല്ലെങ്കിൽ അൾട്രാസോണിക് ശബ്ദത്തിന് അല്ലെങ്കിൽ അൾട്രാസോണിക് തരംഗത്തിന് എന്ത് ചെയ്യാം? യൂസ് ചെയ്യാമെന്ന് മക്കൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തത്, what are seismic waves? Seismic തരംഗം എന്നാൽ എന്താ? എന്താണ് സീസ്മിക് തരംഗം? എന്താണ് സീസ്മിക് തരംഗം? സീസ്മിക് വേവ് എന്ന് പറഞ്ഞാൽ എന്താ? Seismic wave are those which travels through the earth crust as a result of earthquakes, volcanic eruptions and massive explosions. അതായത് ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വൻ സ്ഫോടനങ്ങൾ എന്നിവയുടെ ഫലമായി ഭൂമിയുടെ പാളികളിലൂടെ സഞ്ചരിക്കുന്നവയാണെന്ത്? സീസ്മിക് തരംഗം. എടാ, അതായത് ഭൂകമ്പം, എർത്ത്ക്വേക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന വേവാണ്, തരംഗമാണ് ആര്? സീസ്മിക് വേവ് അഥവാ സീസ്മിക് തരംഗം. സിമ്പിൾ അല്ലേ? യെസ്. അടുത്തത്, what is tsunami? എന്താണ് സുനാമി? എന്താണ് സുനാമി നോക്കാം. Tsunami is a series of gigantic oceans waves caused by the displacement of large volume of water in the sea. അതായത് സമുദ്രജലത്തിലെ വലിയ അളവിലുള്ള ജലത്തിൻ്റെ സ്ഥാനചലനം മൂലമുണ്ടാകുന്ന ഭീമാകാരമായ സമുദ്ര തിരമാലകളുടെ ഒരു പരമ്പരയാണ് സുനാമി. എടാ, നമ്മുടെ കടലിൻ്റെ അടിയിൽ എന്ത് നടക്കുക?
വലിയ വലിയൊരു എർത്ത് കേക്ക് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഭൂകമ്പം സംഭവിക്കാം അല്ലേ? ആ സമയത്ത് ഒരുപാട് വെള്ളം ഒറ്റയടിക്ക് കൊണ്ട് ഡിസ്പ്ലേസ് ചെയ്ത് വരും, ഒറ്റയടിക്ക് വെള്ളം കൊണ്ട് പോരും അല്ലേ? അതിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സുനാമി എന്ന് വിളിക്കുക. എന്താ വിളിക്കുക? സുനാമി എന്നാണ് വിളിക്കുക. യെസ്, അടുത്തത് when the length of a pendulum increases its frequency. ഒരു പെൻഡുലത്തിൻ്റെ നീളം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ആവൃത്തിക്ക് എന്താ സംഭവിക്കാന്ന്? ആവൃത്തി കൂടുമോ, ഇൻക്രീസ് ചെയ്യോ, ഡസ് not change മാറാതെ നിൽക്കോ, ഡിക്രീസ് കുറയോ, നൺ ഓഫ് this ഇവയിലൊന്നുമല്ലേ എന്നാണ് ചോദ്യം. ഒരു സിമ്പിൾ പെൻഡുലത്തിൻ്റെ ഒരു പെൻഡുലത്തിൻ്റെ ലെങ്ത് കൂട്ടിയാൽ, നീളം കൂട്ടിയാൽ അതിൻ്റെ ആവൃത്തി അഥവാ ഫ്രീക്വൻസി എന്ത് ചെയ്യും മക്കളെ? കുറയും, ഡിക്രീസ് ചെയ്യുമെന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത ചോദ്യം, 1 by period is known as. 1 by പീരീഡിനെ നമ്മൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? 1 ബൈ പീരീഡ് എന്ന് പറഞ്ഞ സാധനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാ ചോദിച്ച മക്കളെ, എന്ത് പേരിലാണ് അറിയപ്പെടുക? വേവ് ലെങ്ത് അഥവാ തരംഗദൈർഘ്യമാണോ, ഫ്രീക്വൻസി അഥവാ ആവൃത്തിയാണോ, ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതിയാണോ, സ്പീഡ് അഥവാ വേഗതയാണോ? 1 by period, 1 by period എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് എഴുതി വെക്കാം. ഫ്രീക്വൻസി അഥവാ ആവൃത്തിയാണ് കേട്ടോ, ഫ്രീക്വൻസി അഥവാ ആവൃത്തിയാണ്. അടുത്തത്, which of the following does not belong to the group Y. ഇനി പറയുന്നവയിൽ ഏതാണ് ഗ്രൂപ്പിൽ പെടാത്തത്, എന്തുകൊണ്ട്? മക്കളിവിടെ കൊടുത്തിട്ടുണ്ട് ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി, ഫ്രീക്വൻസി അഥവാ ആവൃത്തി, പീരീഡ് അഥവാ പീരീഡ്, വോൾട്ടേജ് അഥവാ വോൾട്ടേജ് അല്ലേ? വോൾട്ടേജോ? വോൾട്ടേജ് ഇവിടെ വരുമോ? വോൾട്ടേജ് ഇവിടെ വരുമോ? അല്ല. എന്താ വരാത്തത്? എന്താ വരാത്തത്? ബാക്കി മൂന്ന് ആൾക്കാരും എന്താ മക്കളെ? ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ്സ് ആണ് അല്ലെ? ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് വേവ്സ് എന്ന് പറഞ്ഞാൽ തരംഗത്തിൻ്റെ സവിശേഷതകളാണ്. ആരൊക്കെ? ആംപ്ലിറ്റ്യൂഡ് അഥവാ ആയതി, ഫ്രീക്വൻസി അഥവാ ആവൃത്തി, പീരീഡ് അഥവാ പീരീഡ്. വോൾട്ടേജ് അതിൽ വരുമോ? ഇല്ല, വോൾട്ടേജ് അതിൽ വരില്ല കേട്ടോ. സാർ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് റീസൺ അടക്കം ചെയ്തിട്ടുണ്ട്, ആൻസർ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. The wavelength of a wave is 20 meter and frequency is 100 hertz. The speed of this wave, അല്ലേ? സ്പീഡ് ഓഫ് this wave കാണണം, വേവിൻ്റെ സ്പീഡ് കാണണം കേട്ടോ, വേവിൻ്റെ സ്പീഡ് കാണണം. ഓക്കെ, ഒരു തരംഗത്തിൻ്റെ തരംഗ ദൈർഘ്യം 20 മീറ്റർ ആണ്. ഒരു തരംഗത്തിൻ്റെ തരംഗ ദൈർഘ്യം എത്രയാണ് മക്കളെ? ഒരു തരംഗത്തിൻ്റെ തരംഗ ദൈർഘ്യം 20 മീറ്റർ ആണ്. ആവൃത്തി 100 ഹെർട്സ് ആണ്. ഈ തരംഗത്തിൻ്റെ വേഗത എത്ര? വേഗത കാണണമെങ്കിൽ നമുക്കറിയാം, വേഗത കാണണമെങ്കിൽ എഫ് ഇൻറ്റു ലാംഡ ചെയ്താൽ മതി. എഫ് ഇൻറ്റു ലാംഡ, എഫ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി അഥവാ ആവൃത്തി എത്രയാ? 100 ആണെന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് അല്ലേ? ലാംഡ എന്ന് പറഞ്ഞാൽ വേവ് ലെങ്ത് ആണ്, തരംഗ ദൈർഘ്യമാണ്. അത് എത്രയാ? 20 ആണ് അല്ലേ? 20 ഇൻറ്റു 100 എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? 2000 ആണ്. അപ്പോൾ 2000 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് എന്ത് വരിക? ആൻസർ വരിക. അത് ഓപ്ഷൻ ഉണ്ടോ നോക്കുക, ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ ശരിയാണ്. ഓക്കെ, ഇതാണ് ശരി, എ ആണ് ശരി. സാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആൻസർ കൊടുത്തിട്ടുണ്ട്. അടുത്തിലേക്ക് പോവാം. The sound heard after a while due to the reflection of the initial sound is known as. ആദ്യ ശബ്ദം പ്രതിപതനം കാരണം കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും കേൾക്കുന്നതിനെ ഡാഷ് എന്നറിയപ്പെടുന്നു. നമ്മളൊരു ശബ്ദം ഉണ്ടാക്കി, ഒന്ന് കൈ കൊട്ടിയപ്പോൾ ആ ശബ്ദം എവിടെയോ ഒന്ന് പോയി തട്ടിയിട്ട് വീണ്ടും നമ്മൾ കേട്ടു. അതിനെ നമ്മൾ എന്താ വിളിക്കുക? എക്കോ എന്നാ വിളിക്കുക. എക്കോ അല്ലെങ്കിൽ എന്താ വിളിക്കുക? പ്രതിധ്വനി എന്നാണ് എന്ത് ചെയ്യുക? വിളിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
The lingering of sound even after the original sound has ceased is known as. യഥാർത്ഥ ശബ്ദം നിലച്ചതിന് ശേഷവും ശബ്ദത്തിൻ്റെ നീണ്ടു നിലനിൽക്കൽ നമ്മൾ ഡാഷ് എന്നറിയപ്പെടുന്നു അല്ലേ? അതായത് നമ്മളൊരു സൗണ്ട് ഉണ്ടാക്കി കുറച്ച് സമയം കൂടി ആ ശബ്ദം അവിടെ തന്നെ നിലനിൽക്കുക അല്ലേ? അതിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? റിവർബ്രേഷൻ. റിവർബ്രേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ മലയാളമാണെന്ത്? മലയാളം എഴുതി തെറ്റിപ്പോയി കേട്ടോ. ഇതിൻ്റെ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മക്കളെ? ഇതിൻ്റെ മലയാളം എന്ന് പറഞ്ഞാൽ അനുരണനം, അനുരണനം എന്നാണ് കേട്ടോ. ഓക്കെ, അനുരണനം എന്നാണ് ഇതിൻ്റെ മലയാളം. ഇതിൻ്റെ ഇംഗ്ലീഷാണെന്ത്? റിവർബറേഷൻ. എന്താണ്? റിവർബറേഷൻ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The wave from a Galton whistle is a dash wave. ഒരു ഗാൾട്ടൺ വിസിലിൽ നിന്നുള്ള തരംഗം ഒരു ഡാഷ് തരംഗമാണ്. എടാ, ഗാൾട്ടൺ വിസിൽ എന്ന് പറഞ്ഞാൽ ഡോഗ്സിൻ്റെ ഒക്കെ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഗാൾട്ടൺ വിസിൽ അല്ലേ? ആ ഗാൾട്ടൺ വിസിലിൽ ഏത് വേവാണ് നമുക്ക് യൂസ് ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അത് അൾട്രാസോണിക് ആണ്. ആരാണ്? അൾട്രാസോണിക് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, When the speed of a wave is constant, what change occur in the wavelength if its frequency is tripled? ഒരു തരംഗത്തിൻ്റെ വേഗത സ്ഥിരമാകുമ്പോൾ ആവൃത്തി മൂന്നിരട്ടിയാക്കി, ഫ്രീക്വൻസി 3 ടൈംസ് കൂട്ടി, അങ്ങനെയാണെങ്കിൽ തരംഗ ദൈർഘ്യത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കാന്ന്? എടാ, ഫ്രീക്വൻസി 3 ടൈംസ് കൂട്ടി, ആവൃത്തി 3 തവണ കൂട്ടി, അപ്പോൾ എന്താണ് അതിൻ്റെ തരംഗ ദൈർഘ്യത്തിന് വേവ് ലെങ്ത്തിന് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ് മക്കളെ. വേവ് ലെങ്ത് ബിക്കം 1/3, അല്ലെങ്കിൽ തരംഗ ദൈർഘ്യം മൂന്നിലൊന്നായിട്ട് മാറുന്നു. തരംഗ ദൈർഘ്യം മൂന്നിലൊന്നായിട്ട് മാറുന്നു എന്ന് പഠിച്ചു വെച്ചേക്കട്ടാ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്? Find out the odd one. ഒറ്റയാനെ കണ്ടെത്തുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയുള്ളൊരു ചോദ്യമാണ്. അതായത് 10 ഹെർട്സ്, 20 ഹെർട്സ്, 10,000 ഹെർട്സ്, 15,000 ഹെർട്സ്. ഇതിൽ ആരാണ് ഒറ്റയാൻ? ഒറ്റയടിക്ക് പറയാം, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റുക. 10 ഹെർട്സ് മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ 10 ഹെർട്സ് ആണ് എന്ത് ആൻസർ വരിക. സിമ്പിൾ സാധനം. യെസ്, അടുത്ത ചോദ്യം, Which lens is always thinner at the center and thicker at the edges? ഏത് തരം ലെൻസാണ് എപ്പോഴും മധ്യഭാഗത്ത് കനം കുറഞ്ഞതും അരികുകളിൽ കനം കൂടിയതും ആവാന്ന് ചോദിച്ചത് അല്ലേ? മധ്യഭാഗത്ത് കനം കുറവാണ്, അരികുകളിൽ എന്താണ് കനം കൂടുതലാണ്. അത് ഏത് ലെൻസായിരിക്കും? ഏത് ലെൻസായിരിക്കും മക്കളെ? അത് കോൺകേവ് ആയിരിക്കും അല്ലേ? അത് കോൺകേവ് ലെൻസ് ആയിരിക്കും. മക്കൾക്ക് അറിയാം, കോൺകേവ് ലെൻസ് നമ്മൾ ഇങ്ങനെയല്ലേ വരയ്ക്കുക അല്ലേ? അതിന് നടുഭാഗത്ത് എന്തായിരിക്കും? തിക്നെസ് കുറവായിരിക്കും. രണ്ട് ഭാഗത്തും എന്ത് കൂടുതലായിരിക്കും? തിക്നെസ് കൂടുതലായിരിക്കും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചേക്കട്ടോ. യെസ്, ഇനി അടുത്തത്, Which lens converge light rays? അല്ലെ, ഏത് ലെൻസാണ് പ്രകാശകിരണങ്ങളെ കേന്ദ്രീകരിക്കുന്നത്? അല്ലെ, പ്രകാശകിരണങ്ങളെ കേന്ദ്രീകരിക്കുന്ന ലെൻസ് ഏതാണ്? ഒരു ഡൗട്ടും വേണ്ട, അത് കോൺവെക്സ് ലെൻസ് ആണ് കേട്ടോ. കോൺവെക്സ് ലെൻസ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What is the focal length of a lens when its power is 2 diopter? മക്കളെ, ഒരു ലെൻസിന്റെ പവർ 2 ഡയോപ്റ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫോക്കൽ ലെങ്ത് അഥവാ ഫോക്കസ് ദൂരം എത്രയാ? മക്കളെ, പവർ തന്നിട്ടുണ്ട്. പവർ എന്ന് പറഞ്ഞാൽ 2 ഡയോപ്റ്റർ ആണ് എന്ന് തന്നിട്ടുണ്ട്. ഫോക്കൽ ലെങ്ത് അഥവാ ഫോക്കസ് ദൂരം കാണാൻ പറഞ്ഞാൽ F is equal to 1/P അങ്ങോട്ട് ചെയ്യുക അല്ലെ? അപ്പോൾ 1/2 എന്ന് വരും.
1/2 എന്ന് പറഞ്ഞാൽ എത്രയാ? 0.5 മീറ്റർ എന്നെന്ത് കിട്ടും? ആൻസർ കിട്ടും. സിമ്പിൾ സാധനം അല്ലേ? എളുപ്പല്ലേ? എളുപ്പല്ലേ? അപ്പോൾ 0.5 മീറ്റർ ഉണ്ടോ? ഉണ്ട്. അതാണ് ആൻസർ വരിക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Unit of power of lens. ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് എന്താ? ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് പെട്ടെന്ന് പവർ കാണുമ്പോൾ, ഇവിടെ ന്യൂട്ടൺ കാണുമ്പോൾ അറിയാതെ നമ്മൾ എന്ത് ചെയ്യും? ആ ന്യൂട്ടൺ എന്ന് വിചാരിച്ചു പോകും. ന്യൂട്ടൺ അല്ല, ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഡയോപ്റ്റർ ആണ്. ഡയോപ്റ്റർ എന്താണ്? ഡയോപ്റ്റർ ആണ്. ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത ചോദ്യം, which of the following is not a characteristic of a concave lens? അല്ലെ, always form virtual image, diverge light rays, has a negative focal length, always form real image. എടാ, ഒരു കോൺകേവ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് തെറ്റായത് ഏതാണെന്ന് ചോദിച്ച് നോക്ക്. എല്ലായ്പ്പോഴും മിഥ്യാപ്രതിബിംബം ഉണ്ടാവും, വിർച്വൽ ഇമേജ് ഉണ്ടാവും അല്ലേ? നമുക്കറിയുന്ന കാര്യമാണ്. പ്രകാശകിരണങ്ങൾ അകന്നു പോകുന്നു, ഡൈവേർജ് ചെയ്യുന്നു, ശരിയാണ്. ഫോക്കസ് ദൂരം നെഗറ്റീവാണ്, യെസ് ശരിയാണ് അല്ലേ? ഫോക്കൽ ലെങ്ത് നെഗറ്റീവാണ്. പക്ഷേ എല്ലായ്പ്പോഴും യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാവുമോ? ഇല്ല. എല്ലായ്പ്പോഴും റിയൽ ഇമേജ് ഉണ്ടാക്കുമോ? കോൺകേവ് ഒരിക്കലും എന്തുണ്ടാക്കുന്നില്ല, റിയൽ ഇമേജ് ഉണ്ടാക്കുന്നില്ല കോൺകേവ് ലെൻസ്. അപ്പോൾ എല്ലായ്പ്പോഴും യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ഏറ്റവും അവസാനത്തെ ഡി ഓപ്ഷനാണ് എന്ത്? തെറ്റ്. ഡി ഓപ്ഷനാണ് തെറ്റ്. ബാക്കിയൊക്കെ എന്താണ്? ശരിയാണ്. Okay. Dash is the imaginary line passing through the center of curvature and the optic center of a lens. അതായത് ഡാഷ് എന്നത് ഒരു ലെൻസിന്റെ വക്രത കേന്ദ്രങ്ങളിലൂടെയും പ്രകാശിക കേന്ദ്രത്തിലൂടെയും കടന്നു പോകുന്ന സാങ്കല്പിക രേഖയാണ് കേട്ടോ. വക്രത കേന്ദ്രങ്ങളിലൂടെയും അതുപോലെ തന്നെ ആ ലെൻസിന്റെ പ്രകാശിക കേന്ദ്രത്തിലൂടെയും കടന്നു പോകുന്ന ആ സാങ്കല്പിക രേഖേനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത് മക്കളെ? എന്താ വിളിക്കുക? അതിനെ വിളിക്കുന്ന പേരാണ് ഒപ്റ്റിക് ആക്സിസ് അല്ലെങ്കിൽ പ്രകാശിക അക്ഷം എന്നാണ് വിളിക്കുക. ഇതായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം എന്തായാലും വരും. അപ്പോൾ ഇയാളെ ഒന്ന് നോക്കി വെച്ചേക്കുക, ഇയാളൊക്കെ നോക്കി നോക്കുക. പ്രകാശിക കേന്ദ്രം അല്ലെങ്കിൽ ഒപ്റ്റിക് സെന്റർ അപ്രേച്ചർ അല്ലേ, അതേപോലെ ഒപ്റ്റിക് ആക്സിസ് പ്രകാശിക അക്ഷം, സെന്റർ ഓഫ് കർവേച്ചർ വക്രതാ കേന്ദ്രം. ഇതൊന്ന് നോക്കി വെച്ചേക്കണം. ഇതായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം 100% അല്ല 110% ഉറപ്പാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആൻസർ ഒപ്റ്റിക് ആക്സിസ് പ്രകാശിക അക്ഷം കൊടുത്തിട്ടുണ്ട്. യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് ചോദ്യം? Images that can be projected on a screen. നമുക്കൊരു സ്ക്രീനിൽ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റുന്ന പ്രതിബിംബങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? സ്ക്രീനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പതിപ്പിക്കാൻ പറ്റും. അതിനെ നമ്മൾ എന്താ വിളിക്കുക? റിയൽ ഇമേജ് അല്ലെങ്കിൽ എന്താ വിളിക്കുക? യഥാർത്ഥ പ്രതിബിംബം എന്നാണ് വിളിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. What is the distance between the optical center and the focus of a lens? ഒരു ലെൻസിന്റെ പ്രകാശിക കേന്ദ്രവും ഫോക്കസും തമ്മിലുള്ള ദൂരമാണ് അല്ലേ? പ്രകാശിക കേന്ദ്രം ഒപ്റ്റിക് സെന്ററും ഫോക്കസും തമ്മിലുള്ള ദൂരമാണ് ഫോക്കസ് ദൂരം അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, സിമ്പിൾ സാധനം. അടുത്ത ചോദ്യം, which colour undergoes most maximum when passes through a prism? അല്ലെ, മാക്സിമം ഡീവിയേഷൻ എന്നാണ് ഉദ്ദേശിച്ചത്. Which colour undergoes maximum deviation?
മാക്സിമം ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ പറയാ? മലയാളത്തിൽ എന്താ പറയാ? പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുക ഏത് കളറിനാണ്? ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുക, ഡീവിയേഷൻ സംഭവിക്കുക വയലറ്റിനാണ്. ആർക്കാണ്? വയലറ്റ് കളറിനാണ് ഏറ്റവും കൂടുതൽ എന്ത് സംഭവിക്കുക? ഡീവിയേഷൻ സംഭവിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ് ചോദ്യം? Which colour is visible light has the highest wavelength? ദൃശ്യപ്രകാശത്തിൽ ഏറ്റവും ഉയർന്ന തരംഗദൈർഘ്യമുള്ള നിറം ഏതാണ്? എടാ, ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ള കളർ ഏതാ? ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ള കളർ ഏതാ? സംശയമൊന്നും വേണ്ട, അതാരാണ് മക്കളെ? ചുവപ്പാണ് അല്ലെങ്കിൽ റെഡാണ് എന്നെന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കുക. എക്സാമിന് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്താ ചോദ്യം? Which is the optical device used to explain dispersion? പ്രകീർണനം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്. പ്രകീർണനം അല്ലെ ഡിസ്പേർഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആള് ലെൻസാണോ, കോൺവെക്സ് ലെൻസ് ആണോ, കോൺകേവ് ലെൻസ് ആണോ, പ്രിസം ആണോ, പ്ലെയിൻ മിറർ ആണോ? അല്ലേ? Convex lens, concave lens, prism, സമതല ദർപ്പണം. പ്രകീർണനം ഡിസ്പേർഷൻ എന്ന് പറഞ്ഞാൽ വേറെ എങ്ങോട്ട് ചിന്തിക്കേണ്ട, നേരെ പോയിക്കോ, നിങ്ങൾ ഫോക്കസ് മൊത്തം പ്രിസത്തിലേക്ക് പോവുക. പ്രിസമാണെന്ത് ആൻസർ വരിക. അടുത്ത ചോദ്യം, ഫൈൻഡ് the odd one. ഒറ്റയാനെ കണ്ടെത്തുക. Red, green, blue, violet. ചുവപ്പ്, പച്ച, നീല, വയലറ്റ്. ഈ വയലറ്റിന് എന്താ ഇവിടെ കാര്യം? വയലറ്റിന് എന്താ ഇവിടെ കാര്യം? എന്താ സാറേ വയലറ്റിന് നിന്നാ എന്താ പ്രശ്നം? മക്കൾക്കറിയാം, പനിച്ചു. പച്ച, നീല, ചുവപ്പ് ഓർത്ത് വെക്കുക, പനിച്ചു. ഇതിനാണ് പ്രൈമറി കളേഴ്സ് അല്ലെങ്കിൽ പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് വിളിക്കുക അല്ലേ? അപ്പൊ പച്ചയും നീലയും ചുവപ്പും പ്രൈമറി കളേഴ്സാണ്, പ്രാഥമിക വർണ്ണമാണ്. പക്ഷെ വയലറ്റ് എന്തല്ല, പ്രാഥമിക വർണ്ണമല്ല, പ്രൈമറി കളറല്ല. അപ്പൊ ഇവനാണ് എന്ത് ചെയ്തത്? ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആള്. മനസ്സിലായല്ലോ? ഓക്കെ, ഇതിപ്പോൾ നമ്മളൊരു 30 ക്വസ്റ്റ്യൻസ്, ജസ്റ്റ് 30 ക്വസ്റ്റ്യൻസ് എക്സാമിന് വരാൻ ഏറ്റവും ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് 2 മാർക്കിൻ്റെ, 3 മാർക്കിൻ്റെ, 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ, ഇനിയും ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴത്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്വസ്റ്റ്യൻസും അല്ലേ, സിലബസ് മാറിയതാണ്, നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യണം അല്ലേ? അത്തരത്തിലുള്ള വലിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, നല്ല ടഫുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ അത് നമുക്ക് ടഫ് ഇല്ലാതെയാക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഫിസിക്സ് മാത്രമല്ല, ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ആ സബ്ജക്റ്റിൻ്റെ ആ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ചാനലിൻ്റെ ഏറ്റവും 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 വിലപ്പെട്ട കമൻറ്റ് ബോക്സിൽ നിങ്ങളെ എന്ത് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.